ഇന്ന് ഞാൻ ഇവിടെ ഉച്ചക്ക് ചോറിന് വേണ്ടിയിട്ട് റെഡിയാക്കിയ ഒരു ചാളക്കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞിച്ചാള ചേമ്പന്താൾ ഇട്ട് വെച്ചിട്ടുള്ള കറിയാണ്. കുഞ്ഞിച്ചാള എന്ന് പറയുമ്പോൾ നല്ല നെയ്യുള്ള കുഞ്ഞിച്ചാളയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചാളയാണ്. അപ്പോൾ അതിൽ നമ്മൾ ചേമ്പന്താളിട്ട് വെക്കുന്ന ഒരു കറിയാണിത്. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മച്ചിയൊക്കെ എപ്പോഴും വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ മുറിച്ച് എടുത്തിരിക്കുന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ തൊലി നല്ലോണം കളയണം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചൊറിയാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തോലൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചാള വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സാധാരണ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ വേണം, കുടംപുളി വേണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേമ്പിന്താൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൺകലം എടുത്തിട്ട് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒരു വലിയ തേങ്ങയുടെ പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കുടംപുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ ഗ്യാസൊന്നും ഓണാക്കാതെയാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലുള്ള മുളക് പൊടിയുടെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കുക. എന്നിട്ട് തിള വരുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. നല്ലോണം തിളച്ചതിന് ശേഷം വേണം നമ്മൾ മീനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിതിലേക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മീനൊക്കെ ഇതുപോലെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്നാക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചേമ്പുന്താൾ ചേർത്ത് കൊടുക്കുന്നത്. മീൻ ചേർത്തിട്ട് ഞാൻ ഇളക്കിയൊന്നും കൊടുക്കുന്നില്ല. ഇത് ഇതുപോലെ തന്നെ ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആവി കയറുന്ന സമയത്ത് തന്നെ ഇതൊക്കെ നല്ലോണം ഒന്ന് വാടിക്കിട്ടും. നമ്മുടെ ചീരത്തണ്ടിൻ്റെയൊക്കെ വേവ് തന്നെ ഇതിനുണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ മീനിട്ടിട്ട് പിന്നെ നമ്മൾ ഇളക്കാനൊന്നും പാടില്ല. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, സാധാരണ നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് വറ്റി വരുന്ന പോലെ തന്നെ ഇതും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കി കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.